ജീവിതത്തിൽ ഉയർച്ചയുണ്ടാകണമെങ്കിൽ വേദനിക്കണം, ദുഃഖിക്കണം, നഷ്ടങ്ങളുണ്ടാകണം. കാരണം വിജയമറിയാൻ പരാജയപ്പെടണം, നേട്ടത്തിനായി നഷ്ടപ്പെടണം. ജീവിത മൂല്യങ്ങൾ അറിയാൻ വേദനിക്കണം. കാരണം ജീവിതത്തിലെ പ്രധാന പാഠങ്ങൾ പഠിക്കുന്നത് വേദന, നഷ്ടം, ദുഃഖം എന്നിവയിലൂടെയാണ്. നിങ്ങളുടെ കണ്ണുനീർ ആരും കാണുന്നില്ലായിരിക്കാം. പക്ഷേ ഇന്ന് നിങ്ങൾ പൊഴിക്കുന്ന ഓരോ തുള്ളി കണ്ണുനീരും നാളെ കാലം നിങ്ങൾക്ക് പ്രതിഫലം തരും. എന്തെന്നാൽ ആത്മാർത്ഥതയുള്ളവരുടെ ഓരോ തുള്ളി കണ്ണുനീരും ദൈവത്തിൻ്റെ മുമ്പിൽ ഏറെ വിലയുള്ളതാണ്. ആരുടെയെങ്കിലും കണ്ണിൽ നിന്നൊരു തുള്ളി കണ്ണുനീർ ഉതിരുവാൻ നിങ്ങൾ കാരണമായെങ്കിൽ ഓർക്കുക, കാലം അതിനേക്കാൾ ഇരട്ടി നൊമ്പരങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിവച്ചിട്ടുണ്ടാകും. കണ്ണിൽ കണ്ട കാഴ്ചകളും കാതിൽ കേട്ട വാക്കുകളും മറന്നേക്കാം. പക്ഷേ കണ്ണ് നിറച്ചവരെയും കണ്ണുനീർ തുടച്ചവരെയും ഒരിക്കലും മറക്കാൻ കഴിയില്ല. ആരുടെയും കണ്ണു നിറച്ച് ഒന്നും നേടിയിട്ടില്ല. സ്വന്തം കണ്ണുകൾ നിറച്ച് എല്ലാം വിട്ടുകൊടുത്തിട്ടേയുള്ളൂ. ചിലർ അങ്ങനെയാണ്. വന്നു പോകുന്ന സമയം ചെറുതാണെങ്കിലും തന്നു പോകുന്ന ഓർമ്മകൾ വലുതായിരിക്കും. ചില വാക്കുകൾക്ക് അങ്ങനെയൊരു പ്രത്യേകതയുണ്ട്. പറഞ്ഞയാൾ മറന്നുപോയെങ്കിലും കേട്ടയാൾ മരിക്കുവോളം അവ ഓർമ്മയിൽ സൂക്ഷിക്കും. നിങ്ങളുടെ മുൻഗണനകളിലും തീരുമാനങ്ങളിലും അടിയുറച്ചു നിൽക്കുക. നിങ്ങളെ ഒരു തരത്തിലും വളരാൻ അനുവദിക്കാത്ത പഴയ മനുഷ്യരിലേക്കും ശീലങ്ങളിലേക്കും മടങ്ങിപ്പോകാതിരിക്കുക. വരാൻ പോകുന്ന നല്ല കാര്യങ്ങളിൽ വിശ്വസിക്കുക. എപ്പോഴും മാറ്റങ്ങളെ സന്തോഷത്തോടെ സ്വീകരിക്കുക. ചില ബന്ധങ്ങൾ അതിരുകടന്നാൽ അവസാനം ഒരുപാട് വേദനകൾ അവർ നമുക്ക് സമ്മാനിക്കും. പക്ഷെ അതിനൊരിക്കലും അവരെ കുറ്റപ്പെടുത്തരുത്. കാരണം അതിനുള്ള അവസരം കൊടുത്തത് നമ്മൾ തന്നെയാണ്. ജീവിതം വളരെ ചെറുതാണ്. അത് അർത്ഥപൂർണമായി ജീവിക്കുക. മനസ്സിലെ നന്മയും സ്നേഹവും പകർന്നു നൽകുക. അവഗണിക്കപ്പെടുന്ന ഇടങ്ങളിൽ നിന്നും അന്തസ്സോടെ മാറി നിൽക്കുക. എല്ലാത്തിലും ഉപരി നിറഞ്ഞ മനസ്സോടെ പൊറുക്കാൻ പഠിക്കുക. ജീവിതം പഠിപ്പിച്ച പാഠങ്ങൾ ഒരു നാളും മറക്കാതിരിക്കുക. ലാഭം മാത്രം നോക്കി ബന്ധങ്ങൾ നിലനിർത്തുന്ന ഈ ലോകത്ത് നഷ്ടം എത്ര വന്നാലും കൈവിടാതെ മുറുകെ പിടിക്കുന്ന ചിലരുണ്ടാകും നമ്മളോടൊപ്പം. ചില ബന്ധങ്ങൾ വല്ലാത്തൊരു അനുഭവമാ. അവരൊന്ന് പിണങ്ങിയാൽ, ദേഷ്യപ്പെട്ടാൽ താനേ സങ്കടം വരും. നെഞ്ചു കവർന്ന സ്നേഹവും മനസ്സിൽ തട്ടി പറഞ്ഞ വാക്കുകൾ കൊണ്ടും ചെറിയ ചെറിയ പിടിവാശികൾ കൊണ്ടും തോൽപ്പിച്ചുകൊണ്ടിരിക്കുന്ന ചില ബന്ധങ്ങൾ, അവ എന്നും മനോഹരം തന്നെയാ.
ഒരിക്കൽ അകന്നുപോയ ബന്ധം തിരിച്ചു വരുമ്പോൾ അതൊരിക്കലും പഴയതുപോലെ ആകില്ല. അത് നമ്മൾ തിരിച്ചറിയുമ്പോഴേക്കും അതൊരു നഷ്ടമായിരിക്കും. അതിനാൽ ആരെങ്കിലും നമ്മളെ ഓർത്തിരിക്കുകയാണെങ്കിൽ, നമുക്കായി കാത്തിരിക്കുന്നുവെങ്കിൽ അത് ചെറിയ കാര്യമല്ല. അകറ്റി നിർത്തിയവരോട് പരിഭവമില്ല, ചേർത്ത് നിർത്തിയവരോട് അന്ധമായ സ്നേഹവുമില്ല. കാരണം കാലം എന്നെ പഠിപ്പിച്ചത് അകന്നു പോയാൽ തിരികെ വരുമെന്നും ചേർന്ന് നിന്നവർ കല്ലെറിയുമെന്നുമാണ്. മനസ്സ് അത് കാര്യമാക്കേണ്ട. ഹൃദയം അതിനെ മുറിവേൽപ്പിക്കരുത്. ബുദ്ധി അതൊരിക്കലും വറ്റിപ്പോകാൻ അനുവദിക്കരുത്. സ്പർശനം അതൊരിക്കലും വേദനിപ്പിക്കുന്നതാകരുത്. ബന്ധങ്ങൾ ഒരിക്കലും അവസാനിപ്പിക്കരുത്. Thank you.